നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് ബിജെപി. പക്ഷേ അതിന്റെ കേരളത്തിലെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് അതിനെ ഇഷ്ടപ്പെടുന്ന, ആ ആദർശത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് അത്ര നല്ല അഭിപ്രായമല്ല ഉണ്ടായിട്ടുള്ളത്. എത്ര നല്ല അവസരങ്ങളുണ്ടായാലും അതൊന്നും മുതലെടുക്കാൻ കഴിയാതെ തിരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടു പോകുന്ന സന്ദർഭങ്ങളാണ് ഇതിനു മുമ്പ് അവർ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ സംഘടനാ തിരഞ്ഞെടുപ്പോടുകൂടി പുതിയ ജില്ലാ അധ്യക്ഷന്മാരുടെ ലിസ്റ്റ് വന്നിരിക്കുകയാണ്. അത്ഭുതകരമായിട്ടുള്ളൊരു ലിസ്റ്റാണ്. യുവാക്കൾക്കും സ്ത്രീകൾക്കും വളരെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ലിസ്റ്റാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കേന്ദ്ര കമ്മിറ്റി, പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി, സെൻട്രൽ കമ്മിറ്റി തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഇത്തരം ഒരു ലിസ്റ്റ് പുറത്തുവിട്ടതെന്നാണ് വിവരം. പക്ഷേ ഒരു ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കും ഒരു സ്വാധീനങ്ങൾക്കും വഴങ്ങാതെ കൃത്യമായിട്ട് എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട്, എന്നാൽ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ലിസ്റ്റാണ്. ഇതുവഴി അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പാർട്ടിക്ക് സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും പാർട്ടിയുടെ നിയുക്ത പ്രസിഡന്റുമാരായിട്ട് പറഞ്ഞു കേൾക്കുന്നവർ ഇവരാണ്. പുറകിൽ ഞാനത് ആ വീഡിയോ ചെയ്യുന്നുണ്ട്. അവർ ഓരോരുത്തരും ഫോട്ടോ അടക്കമുള്ള അവസാനം വരെ കാണുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.
Kannur south Biju Elakkuzhi, Kasaragod L Ashwini, advocate Prakash Babu Kozhikode north, Karamana Jayan Thiruvananthapuram city, Thiruvananthapuram south Mukkam Palumoodu Biju, Kottayam east Roy Chacko, Kollam west S Prashanth, Kollam east Rajeev Prasad, Alappuzha south Sandeep Vachaspati, Idukki north PC Varghese, Kottayam west Lijin Lal, Alappuzha north advocate PK Binoy, Ernakulam city Shaiju, Ernakulam north Brahmaraj, Malappuram central Deepa Puzhakkal, Palakkad west Prashanth Sivan, Thrissur north Nivedita Subramanian, Malappuram east Rashmilnath, Palakkad west P Venugopal, Thrissur city Justin Jacob, Wayanad Prashanth Malavayal, Kozhikode north Praful Krishna. Kozhikode rural Devadas. Malappuram west T Subramanian. Kannur north Vinod master, Alappuzha north advocate PK Binoy.